K S R T C bus സ്റ്റാൻഡിൽ ബസിന്റെ സമയം ചോദിച്ചപ്പോൾ ബോർഡിൽ നോക്കടാ എന്ന് ജീവനക്കാരന്റെ മറുപടി. ഈ പെരുമാറ്റം ചോദ്യം ചെയ്തതിന് K S R T C ജീവനക്കാരൻ യാത്രക്കാരനെ സ്റ്റാൻഡിലിട്ട് പൊതിരെ തല്ലി. ഗുരുതരമായ പരിക്കുകളോടെ യാത്രക്കാരൻ ആശുപത്രിയിൽ. കൊല്ലം K S R T C ഡിപ്പോയിലാണ് ഈ ഗുണ്ടായിസം നടന്നത്. കൊട്ടാരക്കര സ്വദേശിയും നിർമ്മാണ മേഖലയിലെ ഫയർ ആൻഡ് സേഫ്റ്റി കരാറുകാരനും തൊഴിലാളിയുമായ ഷാജിമോനാണ് മർദ്ദനത്തിനിരയായത്. ഡിപ്പോയിലെ ഗാർഡ് സുനിൽകുമാറാണ് ഈ വിധം യാത്രക്കാരനെ തല്ലിച്ചതച്ചത്. ആറ്റിങ്ങലിലേക്ക് പോകാനായി കൊല്ലം സ്റ്റാൻഡിലെത്തിയതായിരുന്നു ഷാജിമോൻ. ബസ് എത്ര മണിക്കാണ് ഉള്ളതെന്ന് K S R T C ജീവനക്കാരനോട് ചോദിച്ചപ്പോൾ ബോർഡ് നോക്കടാ എന്ന് മറുപടി. എന്നാൽ ഇത് ചോദ്യം ചെയ്തതോടെ വാക്കുതർക്കമായി. തുടർന്നാണ് യാതൊരു പ്രകോപനവുമില്ലാതെ തിണ്ണമെടുക്കുന്ന പോലെ ഷാജിമോനെ സുനിൽകുമാർ ആക്രമിച്ചത്. ക്രൂരമായ ആക്രമണം ഒന്ന് തടയാൻ പോലും കാഴ്ചക്കാരായി നിന്നവർ ശ്രമിച്ചില്ല. ഗുരുതരമായി പരിക്കേറ്റ ഷാജിമോനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. MALAYALAM TELEVISION, Kollam.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.